നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 മാർച്ച് മാസം 24-ാം തീയതി തിങ്കളാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. പെൻഷൻ വിതരണത്തിൽ പുതിയ മാറ്റങ്ങൾ, ഈ ഒരു മാർച്ച് മാസത്തെ പെൻഷൻ അറിയിപ്പ്, സ്കൂൾ പ്രവൃത്തി സമയം മാറുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങൾ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കാത്തിരിക്കുന്ന മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ ഒരു മാർച്ച് മാസത്തിൽ ഒരു ഗഡു പെൻഷൻ കൂടി അനുവദിച്ചതായി ധനമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ഇതിനായി 817 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതം വ്യാഴാഴ്ച മുതൽ ലഭിച്ചു തുടങ്ങും. 26 ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ ഈ ഒരു തുക ലഭ്യമാകും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി ഈ ഒരു പെൻഷൻ കൈമാറും. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സ്കൂൾ പ്രവൃത്തി സമയം 45 മിനിറ്റ് വർദ്ധിപ്പിക്കുന്നത് പരിഗണനയിൽ. ഇതുമായി ബന്ധപ്പെട്ട് അടുത്ത അധ്യയന വർഷത്തെ അക്കാദമിക് കലണ്ടറിന് രൂപം നൽകാൻ നിയമിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ഉടൻ പുറത്തിറങ്ങും. സ്കൂൾ പ്രവൃത്തി സമയം രാവിലെ 9:30 മുതൽ വൈകിട്ട് 4:15 വരെയാക്കുന്നതിലൂടെ 45 മിനിറ്റ് അധികം ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ഈ ഒരു നടപടിയിലൂടെ ശനിയാഴ്ച പ്രവൃത്തി ദിനം ഒഴിവാക്കാനുമാകും. എന്നാൽ മദ്രസ പഠനത്തെ സമയമാറ്റം ദോഷകരമായി ബാധിക്കുമെന്ന വിലയിരുത്തലുമുണ്ട്. പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ പാഠ്യപദ്ധതി വിഭാവനം ചെയ്യുന്ന രീതിയിൽ പഠിപ്പിക്കുന്നതിന് ആവശ്യമായ മണിക്കൂറുകൾ കണക്കാക്കുന്നതിനും അതനുസരിച്ചുള്ള പഠന ദിനങ്ങൾ എത്രയെന്ന് കണക്കാക്കുന്നതിനുമാണ് സമിതിയെ നിശ്ചയിച്ചത്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, ബാങ്ക് ജീവനക്കാരുടെ സംയുക്ത സംഘടനയായ United Forum of Bank Unions ഈ മാസം 24, 25 തീയതികളിൽ നടത്താൻ തീരുമാനിച്ച ദ്വിദിന പണിമുടക്ക് പിൻവലിച്ചു. ബാങ്കിംഗ് മേഖലയിലെ പ്രവൃത്തി ആഴ്ച 5 ദിവസം ആക്കുക, കൂടുതൽ ജീവനക്കാരെ നിയമിക്കുക, താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക തുടങ്ങിയ യൂണിയന്റെ ആവശ്യങ്ങൾ തൊഴിൽ വകുപ്പുമായി നടത്തിയ ചർച്ചയിൽ അംഗീകരിക്കപ്പെട്ടതിന് പിന്നാലെയാണ് ഈ ഒരു പിന്മാറ്റം എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സ്കൂൾ ബസ്സുകളിൽ പുറത്തുമായി 4 ക്യാമറകൾ സ്ഥാപിക്കണമെന്നാണ് തീരുമാനമെന്ന് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ നിയമസഭയിൽ വ്യക്തമാക്കി. ഫിറ്റ്നസ് പരിശോധനയ്ക്കായി സ്കൂൾ ബസ്സുകൾ മെയ് മാസത്തിൽ കൊണ്ടുവരുമ്പോൾ ക്യാമറകൾ നിർബന്ധമായും സ്ഥാപിക്കണമെന്നും മന്ത്രി അറിയിച്ചു. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഉപയോഗ്യമായ ഭക്ഷ്യ എണ്ണകളുടെ വിശദാംശങ്ങൾ ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്ന ആവശ്യത്തിൽ 15 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ അംഗം വി ഗീത.
ജില്ലയിൽ ഭക്ഷ്യ എണ്ണ വിതരണ ഉൽപ്പാദന സ്ഥാപനങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് എണ്ണകളുടെ വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്ന ആവശ്യം പരാതിക്കാരൻ ഉന്നയിച്ചത്. ഇപ്രകാരം ചെയ്താൽ മായം കലർന്ന എണ്ണകൾ ഉപയോഗിക്കുന്നത് തടയാമെന്നും പരാതിക്കാരൻ അറിയിച്ചു. അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, റേഷൻ മസ്റ്ററിംഗ് നടത്താത്തവർക്ക് മാർച്ച് 31-ന് ശേഷം ഭക്ഷ്യവിഹിതം നൽകില്ല എന്ന് കേന്ദ്രം അറിയിച്ചതായി ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. 1.54 കോടി മുൻഗണനാ വിഭാഗങ്ങളിൽ 93% പേരാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ബാക്കിയുള്ളവർ അടിയന്തരമായി തന്നെ ഈ ഒരു മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത പക്ഷം നിലവിലുള്ള വിഹിതം നഷ്ടപ്പെടും. അതുപോലെ തന്നെ അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങിയ ആളുകളെല്ലാവരും തന്നെ കുടുങ്ങും. ഇവരിൽ നിന്ന് ഈ ഒരു തുക 18% പലിശ സഹിതമാണ് സർക്കാർ തിരിച്ചു പിടിക്കുക. ഇവർ ഈ പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഇപ്പോൾ തുടർന്ന് വരികയാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ്.